നമസ്കാരം. എൻ്റെ തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, അക്ബർ എന്ന് പറയുന്ന ഒരു Muslim സഹോദരന് സീത എന്ന് പറയുന്ന ഒരു HINDU വിൽ ഒരു കുഞ്ഞുണ്ടായാൽ ലോകത്ത് എന്ത് സംഭവിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്ഷമിക്കണം, ഈ വാർത്തയ്ക്ക് ഇത്തിരി പഴക്കമുണ്ട്. ഈ വീഡിയോ ചെയ്യാൻ ഞാൻ വൈകിയതിന് ചില കാരണങ്ങളുണ്ട്. വളരെ സെൻസിറ്റീവായ ഈ വിഷയം ഞാൻ കൈകാര്യം ചെയ്യണമോ എന്ന് ആലോചിച്ചുകൊണ്ട് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു. പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ബംഗാളിലെ ഒരു സൂവിലേക്ക് ഒരു സിംഹത്തെ കൊണ്ടുവരുമ്പോൾ ഒരു സിംഹി പെണ്ണാണ്, അതിന് സീത എന്നായിരുന്നു പേര്. അതിനെക്കൊണ്ട് അടച്ച കൂട്ടിൽ അക്ബർ എന്ന് പറയുന്ന ഒരു സിംഹമുണ്ടായിരുന്നു, ആൺസിംഹം. അവർ മേറ്റ് ചെയ്ത് കുഞ്ഞുണ്ടാവട്ടെ എന്ന് വിചാരിച്ചായിരിക്കണം ആ ഒരേ കൂട്ടിലേക്കിട്ടത്. അവിടെ VHPയുടെ ഒരു ആരാധകൻ, ഭക്തൻ പ്രശ്നമുണ്ടാക്കി. സിംഹത്തിന് സീത എന്ന് പേരിട്ടിരിക്കുന്നു, ദൈവത്തിൻ്റെ പേര് കൊടുത്തിരിക്കുന്നു. അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ വേദന സീത എന്ന് പേരിട്ടതിനേക്കാൾ ഉപരി അക്ബർ എന്ന ആൺസിംഹത്തിൻ്റെ കൂട്ടിലേക്കാണ് അതിനെ വിട്ടിരിക്കുന്നത്. ഹൈക്കോടതിയിലെ ഭക്തരായ ജഡ്ജിമാർ ഒരു വിധി പ്രസ്താവിച്ചു, പേര് മാറ്റണം. ബംഗാൾ സർക്കാർ പറഞ്ഞു അതിനെ ത്രിപുരയിൽ നിന്നും കൊണ്ടുവരുമ്പോൾ തന്നെ ആ പേരായിരുന്നുവെന്ന്. പക്ഷേ കോടതി ഇടപെട്ടു, ദൈവത്തിൻ്റെ പേര് കൊടുക്കാൻ പാടില്ല മൃഗങ്ങൾക്ക്. നിങ്ങൾ നായ്ക്കൾക്ക് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ പേരിടുമോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മഹാരഥന്മാരുടെ പേരിടുമോ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ പേരിടാൻ പാടില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. പേര് മാറ്റാമെന്ന് സർക്കാർ പറയുകയും ചെയ്തു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചില ചാനലുകളിൽ ചില ചർച്ചകളുണ്ടായിരുന്നു. അതിൽ RSSൻ്റെ പ്രതിനിധി വാചാലമായി സംസാരിച്ചു, കമ്മ്യൂണിസ്റ്റുകാർ സംസാരിച്ചു, കോൺഗ്രസ്സുകാർ സംസാരിച്ചു. എനിക്ക് സങ്കടം തോന്നിയ കാര്യം, എത്രത്തോളം അധപ്പതിച്ചു പോയിരിക്കുന്നു നമ്മുടെ ഭാരതത്തിലെ മനുഷ്യരുടെ മാനസികാവസ്ഥ. മൃഗങ്ങൾക്ക് പേരിടുന്ന കാര്യത്തിലേ അല്ല, എന്ത് കാര്യത്തിലും ഏത് വിഷയത്തിലും അതിൽ മതം കലർത്തുന്ന ഒരു രീതി India യിൽ വ്യാപിച്ചു വരികയാണ്. രാഷ്ട്രീയക്കാരാണ് അതിന് വളം വെച്ച് കൊടുത്തത് എന്നിരിക്കലും എല്ലാ മനുഷ്യൻ്റെയും മനസ്സിലേക്ക് ഈ മതചിന്തകൾ കടന്നു വരികയാണ്. വേദന കൊണ്ടാണ് ഞാനീ പറയുന്നത്. BJP എന്ന രാഷ്ട്രീയ പാർട്ടി വരുമ്പോൾ അവർ ഹിന്ദുത്വത്തെ കൂട്ടുപിടിക്കുന്നു. അതിനെതിരെ Muslim സംഘടനകളും Muslim രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വരുന്നു. കോൺഗ്രസ് ഇതിനിടയിൽപ്പെട്ടു പോകുന്നു. ആരെ പരിരക്ഷിക്കണം, ആർക്കനുകൂലമായി നിൽക്കണം? ഹിന്ദുക്കളെ തള്ളിപ്പറയാൻ കഴിയില്ല, മുസ്ലിംസിനെ തള്ളിപ്പറയാൻ കഴിയില്ല. ഇതിനിടയിൽ നിന്നുകൊണ്ട് അവർ വിഷമിക്കുന്നു. അധികാരത്തിന് വേണ്ടി മാത്രം കുറച്ചോട്ട് കിട്ടാൻ വേണ്ടി മാത്രം ഇങ്ങനെ മതത്തെയും ദൈവത്തെയും കൂട്ടുപിടിക്കുന്ന ഈ മനുഷ്യരെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? രാമജന്മക്ഷേത്രം പണിതത് വിശ്വാസത്തിൻ്റെ പേരിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ HINDU വിശ്വാസികളെ, പാവപ്പെട്ട HINDU വിശ്വാസികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അവരുടെ വോട്ട് നേടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസം എന്ന് പറയുന്നത് അത് ഉള്ളിലാണ് ഉണ്ടാവേണ്ടത്. ഒരു സിംഹത്തിന് സീത എന്ന് പേരിട്ടാൽ എന്താണ് നഷ്ടമാവുന്നത്? ഞങ്ങളുടെ നാട്ടിലെ ഒരു വലിയ ഗുണ്ടയുടെ പേര് ശിവൻ എന്നായിരുന്നു. ഞാനിപ്പോൾ വിചാരിക്കുന്നു അവിടെയുള്ള RSSകാർ അയാളുടെ പേര് മാറ്റണമെന്ന് പറയുമായിരിക്കും. അയാളൊരു വിശ്വാസിയൊന്നുമല്ല, ഗുണ്ടയാണ്. നാളെ അപമാനിക്കാൻ വേണ്ടി മൃഗങ്ങൾക്ക് ഒരു ക്രിസ്ത്യാനിയുടെ പേര് കൊടുക്കാം, ഒരു മുസ്ലിമിൻ്റെ പേര് കൊടുക്കാം, ഉടനെ എതിർപക്ഷം രംഗത്തിറങ്ങും. ഇങ്ങനെ ഈ ഭാരതം തകർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് മോഡി പറയുന്നുണ്ട്, നമ്മൾ ചന്ദ്രനിലേക്ക് ഉപഗ്രഹങ്ങൾ അയക്കുന്നു, ഒരുപാട് ശാസ്ത്ര വികസനങ്ങളുണ്ടാവുന്നു, India വളരുകയാണ്, GDP കുതിച്ചുയരുന്നു എന്നെല്ലാം പറയുമ്പോൾ മതപരമായി മതത്തിൻ്റെ വേരുകൾ തേടി ഏത് കടലിലേക്കാണ് ആളുകൾ മുങ്ങുന്നത്? ഏത് പർവ്വതനിരകളിലേക്കാണ് വച്ചുപിടിക്കുന്നത്? ഈ മതങ്ങൾ ഏത് മനുഷ്യരെയാണ് നന്നാക്കിയിട്ടുള്ളത്? മതങ്ങൾ ഏത് മനുഷ്യരെയാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്? ഇപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം രാഷ്ട്രീയക്കാരെ രക്ഷപ്പെടുത്തുന്നില്ലേ എന്ന്. ശരിയാണ്, അവർക്ക് അധികാരവും പണവുമെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷേ സാധാരണ മനുഷ്യർ, ഈ മതത്തിൻ്റെ പേരിൽ യുദ്ധം വെട്ടുന്നവർ, അവരെന്താണ് നേടുന്നത്? മരിച്ചു കഴിഞ്ഞ് കിട്ടുന്ന സൗഭാഗ്യങ്ങളോ? ജീവിച്ചിരിക്കുമ്പോൾ അവർ രക്തം ചിന്തുകയല്ലേ? അവർ പരസ്പരം പോരടിക്കുകയല്ലേ ഈ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്? ഞാനൊരു തികഞ്ഞ വിശ്വാസിയോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇങ്ങനെ മതത്തിൻ്റെ പേര് പറഞ്ഞ് ഇങ്ങനെ വീര്യം കൊള്ളുന്നത്? അയാൾ പറഞ്ഞു, ഒരു കൂട്ടായ്മ വേണ്ടേ? അങ്ങനെ ഒരു കൂട്ടായ്മയുണ്ടെങ്കിലേ ഇവിടെ നിലനിൽപ്പുള്ളൂ എന്നാണ് ഈ നിലനിൽപ്പിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ് വേണ്ടത്, അല്ലാതെ മതത്തിൻ്റെ കൂട്ടായ്മയല്ല. ഒരു CHRISTIAN കൂട്ടായ്മ ഉണ്ടാക്കിയാൽ നമുക്ക് ശക്തി ഉണ്ടത്രേ. ആ ശക്തി എന്തിനാണ്? ഹിന്ദുക്കളെ നേരിടാനോ അല്ലെങ്കിൽ മുസ്ലിമിനെ നേരിടാനോ? പ്രിയമുള്ളവരെ, നിങ്ങൾ മനുഷ്യ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ് ഉണ്ടാക്കേണ്ടത്. അവിടെ നിൻ്റെ പേരെന്താണ്, നിൻ്റെ ജാതി എന്താണ് എന്ന് ചോദിച്ച് ദയവ് ചെയ്ത് നിങ്ങൾ ബഹളമുണ്ടാക്കരുത്, പ്രശ്നമുണ്ടാക്കരുത്. ചാനൽ ചർച്ചകൾ റേറ്റ് കൂട്ടാൻ വേണ്ടി ഇതുപോലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കും. അവിടെ RSSകാർ വരും, CHRISTIAN കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആരെങ്കിലും വരും, MUSLIM കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരും. അവർ തമ്മിൽ അവിടെ ഇരുന്ന് യുദ്ധം ചെയ്യുകയാണ്. ആരുടെ ദൈവമാണ് വലുതെന്നുള്ളതല്ല, ആരുടെ മതമാണ് ശക്തി കൂടിയത്. വിശ്വസിക്കുന്നവർ നിങ്ങളുടെ മനസ്സുകളിൽ വിശ്വസിക്കുക. മറ്റു മനുഷ്യനെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുക.
അവൻ Muslim ആയിക്കോട്ടെ, HINDU ആയിക്കോട്ടെ, CHRISTIAN ആയിക്കോട്ടെ, ജൈനനായിക്കോട്ടെ, ആരുമായിക്കൊള്ളട്ടെ, നമ്മൾ ഈ ഭാരതത്തിൽ നിന്നും ഈ മതചിന്ത എന്നാണെന്ന് ഒഴിവാക്കുക. ആ മതചിന്ത ഒഴിവാക്കിക്കൊണ്ട് രാജ്യ പുരോഗതിക്ക് വേണ്ടി ചിന്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ, രാഷ്ട്രീയ പാർട്ടികളെ പിന്തുണയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഭാരതം രക്ഷപ്പെടും. ഇപ്പോൾ രക്ഷപ്പെട്ടു എന്ന് വീമ്പിളക്കുക മാത്രമാണ്. സാമ്പത്തികമായി രക്ഷപ്പെടുമായിരിക്കാം, പക്ഷേ മാനസികമായി തകരുകയാണ്, അധപ്പതിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നു, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ഭക്തി നിങ്ങളുടെ ഉള്ളിലായിരിക്കട്ടെ. അത് പ്രകടനപരമായി പുറത്ത് കാണിക്കേണ്ടതല്ല. നാലാൾ കാൺകെ നമസ്കരിക്കുന്നതല്ല വിശ്വാസം. ഉള്ളിലെ വിശ്വാസം, തീവ്രമായ വിശ്വാസം. അന്യനെ സ്നേഹിക്കുന്നതും ഒരു ഭക്തി തന്നെയാണ്. അന്യനെ സഹായിക്കുന്നതും ഒരു ആത്മീയത തന്നെയാണ്. അത് തിരിച്ചറിയാത്തിടത്തോളം കാലം മനുഷ്യ നീ നന്നാവില്ല. വീണ്ടും നമ്മൾ അക്ബറിൻ്റെയും സീതയുടെയും പൗലോസിൻ്റെയും ഒക്കെ പേരിൽ അടി കൂടിക്കൊണ്ടേയിരിക്കും, വാഗ്വാദങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. അതിനതിന് മനസ്സുകൾ അകലും. മനസ്സുകൾ അകലുന്നതോടെ ശരീരം വെട്ടി നുറുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറെടുപ്പ് നടത്തും. അങ്ങനെ ആവരുതേ. രക്തം കൊണ്ട് കഥ എഴുതുന്ന, രക്തം കൊണ്ട് ചരിത്രം എഴുതുന്ന ഒരു മതസംഘടനകളും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നല്ല, ഈ ലോകത്ത് ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെയും ആഗ്രഹം അതുതന്നെയല്ലേ?